സാർ, ഈ കഴിഞ്ഞൊരു 10-12 ദിവസമായിട്ട് കേരളത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒളിവിലെ ജീവിതവും അദ്ദേഹത്തിൻ്റെ അതിജീവിത അദ്ദേഹത്തിന് നൽകിയ പരാതിയും അതേ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലും മറ്റുമാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായ മുതലെടുപ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ UDFനെതിരെ നടത്തിയത്. അത് UDFനുണ്ടാക്കാൻ പോകുന്ന ഡാമേജ് ഇമ്പാക്റ്റ് എത്രത്തോളം ഉണ്ട്? ഒന്നത്. രണ്ട്, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് CPMൻ്റെ രണ്ട് പ്രമുഖരായ വ്യക്തികളൊന്ന് പത്മകുമാറും വാസുവും ഇപ്പോൾ രണ്ടാഴ്ചയിലധികമായി ജയിലിലാണ്. ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല രാവിലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചെന്നിത്തല പറയുന്നത് 500 കോടി രൂപയുടെ ക്രമക്കേട് അഴിമതി നടന്നിട്ടുണ്ടെന്നാണ്. പ്രത്യേകിച്ച് ഇനി ഒരു മാസം കഴിയുമ്പോൾ ഹൈക്കോടതിൻ്റെ ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയുടെ കയ്യിൽ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിന്, പിണറായി സർക്കാർ ഉണ്ടാക്കാൻ പോകുന്ന ഡാമേജ് എത്രത്തോളമായിരിക്കും?
പാണ്ഡൻ നായയുടെ ശല്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്ന് പറയുന്നൊരു കാര്യം സത്യമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത നടപടികൾ അത് പഴയ മാതിരി ഉമ്മൻചാണ്ടിക്കെതിരെ എടുത്ത മാതിരി ഫലിക്കാൻ പോണില്ല. കാരണം 2015 കാലഘട്ടത്തിലാണ് ഉമ്മൻചാണ്ടിക്കെതിരെ സരിതാ നായരെ കൊണ്ടുവന്ന് ഒരു ഗൂഢാലോചന നടത്തി 10 കോടി രൂപ കൊടുത്ത്, പത്രക്കാർക്ക് 10 കോടി രൂപ കൊടുത്ത് ഒരു കള്ളക്കഥയുണ്ടാക്കിയത്. അതായത് 21 പേജ് മാത്രം ഉണ്ടായിരുന്ന സരിതാ നായർ ജയിലിൽ വെച്ച് എഴുതിയ,
പക്ഷെ അതിൽ മല്ലേരി ശ്രീധരൻ നായരുടെ ചില വെളിപ്പെടുത്തലും ഉണ്ടായിരുന്നല്ലോ. കോൺഗ്രസിന്റെ UDFന്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറേ ആരോപണങ്ങളും ഉള്ളിൽ നിന്ന് കുറേ ആരോപണങ്ങളും വന്നല്ലോ.
അല്ല, ഞാൻ അവരെ ലൈംഗിക പീഡനമാണ് പറയുന്നത്. ആ ലൈംഗിക പീഡനം, വന്ധ്യവയോധികനായ നീതിമാനായ ഒരു നേതാവിനെ ഇല്ലാതാക്കാൻ വേണ്ടി വേറൊരു വഴിയുമില്ല എന്ന് മനസ്സിലാക്കി കേരളത്തിലെ വികസന കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ കൊണ്ടുവന്ന, അതായത് കൊച്ചി മെട്രോ, അതേപോലെ കണ്ണൂർ എയർപോർട്ട്, അങ്ങനെ വിഴിഞ്ഞം പോർട്ട്, അങ്ങനെ തുടങ്ങി കേരളത്തെ വികസനത്തിലേക്ക് നയിച്ച ഉമ്മൻചാണ്ടിയെ തകർക്കുക അത്ര എളുപ്പമായിരുന്നില്ല. അതിന് തിരഞ്ഞെടുത്ത രീതിയാണ് പിണറായി വിജയൻ ചെയ്ത് സരിതാ നായർ. ആ സരിതാ നായരെ കൊണ്ടുവന്ന രീതി ആലോചിച്ച് നോക്കൂ. ആ സമയത്ത് പത്രങ്ങളെ കൊണ്ട് വലിയ പ്രചരണം ഉണ്ടാക്കി സരിതാ നായരെ ഇന്റർവ്യൂ സ്വീകരിച്ചു. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ഏറ്റെടുത്തു. പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു UDFകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കി. അവസാനം എന്തായി? പിണറായി വിജയൻ്റെ പോലീസ്, പിണറായി വിജയൻ 2016 അധികാരത്തിൽ വന്ന പോലീസ് അന്വേഷിച്ചില്ലേ? എന്തെങ്കിലും കിട്ടിയോ? ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചില്ലേ?
അല്ല, സോളാർ കമ്മീഷനെ വെച്ചത് മറ്റേ പിണറായി സർക്കാരല്ലല്ലോ.
എന്തെങ്കിലും കിട്ടിയോ? അല്ല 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 ആവട്ടെ, പോലീസ് അന്വേഷിച്ച് എന്തെങ്കിലും കിട്ടിയോ? അവസാനം CBI അന്വേഷിച്ചു. ഉമ്മൻചാണ്ടി അങ്ങനെ ലൈംഗിക വൈകൃതം എന്തെങ്കിലും ചെയ്തു എന്നുള്ള എന്തെങ്കിലും കിട്ടിയോ? കള്ളക്കഥയായിരുന്നു, വെറും കെട്ടിച്ചമച്ച കഥയായിരുന്നു. സോളാർ കമ്മീഷൻ ചെയർമാൻ എന്താ എത്ര കോടി കൊടുത്ത്? 5 കോടി രൂപ. അങ്ങനെ 25 കോടി രൂപ ചെലവാക്കി കേരളത്തിലെ കൊള്ളയടിക്കുന്ന ഒരു മന്ത്രിസഭ വന്നു. പിണറായി വിജയൻ എന്ന് പറയുന്നത് കേരളത്തെ എല്ലാവിധത്തിലും തട്ടിപ്പ് നടത്തിയ ആളായി മാറി. അതിനിടയിൽ ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ കൃത്യമായിട്ട് പിന്നെ എല്ലാ തരത്തിലും പരാജയപ്പെട്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ സംഭവം കൊണ്ടുവരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്റ്റോറി ഇന്നുണ്ടായതാണോ?
അല്ല,
എന്തുകൊണ്ട് ആ പെൺകുട്ടി അന്ന് പരാതി കൊടുത്തില്ല?
ആ പെൺകുട്ടി ഒരു പത്രപ്രവർത്തകയല്ലേ, വിവരമുള്ള കുട്ടിയല്ലേ, എന്തുകൊണ്ട് അന്ന് പരാതി കൊടുത്തില്ല? കൺസേൺഡ് പോലീസ് സ്റ്റേഷൻ ഒരു പരാതി ഉണ്ടോ?
ഇല്ല.
ഇല്ല. അതുകൊണ്ടല്ലേ ഹൈക്കോടതി ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഓൺ the spot arrest ചെയ്തെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊരു കള്ളക്കഥയാണ്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. ചിലപ്പോൾ ആ പെൺകുട്ടിയുമായി ബന്ധമുണ്ടായിരിക്കാം. സ്വാഭാവികമായിട്ട് ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. വിവാഹം കഴിച്ച ആൾക്കാർ പരസ്പരം പിരിയുന്നില്ലേ? അതേപോലെ രാഹുൽ മാങ്കൂട്ടത്ത് ആ പെൺകുട്ടിയുമായുള്ള ബന്ധത്തിൽ പല അകൽച്ചകളും ഇതൊക്കെ ഉണ്ടായി. അത് കൃത്യമായിട്ട് ആ പെൺകുട്ടി 1 2 3 4 5 സംഭവങ്ങൾ വിവരിക്കുമ്പോൾ ആദ്യം ആ പെൺകുട്ടി എന്താ ചെയ്തത്? ആ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥലത്ത് പോയി.
അല്ല, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്താൽ എന്താ തെറ്റ്?
അവരാ
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പാടില്ലെന്നൊന്നും ഈ രാജ്യത്തല്ലോ, ഈ രാജ്യത്ത് അങ്ങനെ നിയമമൊന്നും.
തീർച്ചയായും പരാതി കൊടുക്കാം. പക്ഷെ എപ്പോഴാണ്?
അത് അവരുടെ ചോയ്സ് ഇല്ലേ, അത് അവർ കൊടുക്കുക.
അല്ല, എപ്പോഴാണ്? ഏത് സമയത്താണ്? ഒരു പത്രപ്രവർത്തകയ്ക്ക് സാമൂഹ്യ ബോധ നിയമങ്ങളെ കുറിച്ച് അറിയില്ലേ? കൺസേൺഡ് പോലീസ് സ്റ്റേഷൻ ആദ്യം പരാതി കൊടുക്കണം. അവിടെ നടപടിയില്ലേ കമ്മീഷൻ കൊടുക്കും. എന്നിട്ടും ഇല്ലെങ്കിലാണ് മുഖ്യമന്ത്രി എടുത്ത് പോണത്. ഇത് 1.5 കൊല്ലം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു പരാതി കൊടുത്തിട്ടില്ല. ഈ ചാനൽ ഉടമ ഭീഷണിപ്പെടുത്തി ഈ പരാതി കൊടുത്തില്ലെങ്കിൽ ആ ചാനൽ ജോലിയില്ല എന്ന് പറയുന്ന ഒരു സാധനം രാഹുൽ മാങ്കൂട്ടം കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. അതിനർത്ഥം എന്താ? ഭീഷണിപ്പെടുത്തി ആ പെൺകുട്ടിയെ കൊണ്ട് ജോലി വേണമെങ്കിൽ കൊടുത്തോ, അതേപോലെ സരിതയ്ക്ക് കൊടുത്ത ഓഫർ മാതിരിയുള്ള കാര്യങ്ങളൊക്കെ നാളെ വരും. കാരണം ഈ കേസ്, ഈ പരാതി എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇന്നത്തെ സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധികൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതൊരു ബലാത്സംഗമേ കണക്കൂട്ടാൻ പറ്റില്ല. പെൺകുട്ടി ഇഷ്ടപ്പെട്ടിട്ട് പരസ്പര സമ്മതത്തോടു കൂടിയിട്ടാണ് ആദ്യം ബന്ധപ്പെട്ടതെന്ന് കുട്ടി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത് ആ കുട്ടി ഇഷ്ടപ്പെട്ടിട്ടില്ലേ പാലക്കാട് ആ കുട്ടിയുടെ ഫ്ലാറ്റിലേക്ക് വിളിച്ചു വരുത്തിയത്. ആ സമയത്ത് ആ കുട്ടിയെ പീഡിപ്പിച്ചു, വേദനിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് അന്ന് പരാതി കൊടുത്തില്ല? അതിനുശേഷം വീണ്ടും ആ കുട്ടി ആ രാഹുൽ മാങ്കൂട്ടത്തിന്റെ താവളം
അതിപ്പോ കല്യാണം കഴിക്കുമെന്നുള്ള ഒരു ആ കുട്ടിക്ക് ഉണ്ടാവും പ്രതീക്ഷ ഉണ്ടെങ്കിലാ
അദ്ദേഹം പറയുന്നൊരു കുഞ്ഞു വേണമെന്നായിരുന്നു എന്നാണ് പറയുന്നത്.
അത് പറയുന്നുണ്ടല്ലോ.
അല്ല, ആ കുഞ്ഞു വേണമെന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാട് ശരി, പക്ഷെ അവരൊരു വിവാഹിതയാണ്, അവർക്ക് അങ്ങനെ ആഗ്രഹിക്കാൻ പറ്റില്ല, ഡിവേഴ്സ് ആയില്ല, 4 ദിവസം കൊണ്ട് പിരിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. ഒരു പത്രപ്രവർത്തകല്ലേ, ഇന്ത്യൻ നിയമപ്രകാരം ഡിവേഴ്സ് വാങ്ങാതെ ഒരു കല്യാണം കഴിക്കാൻ പറ്റുമോ? 4 ദിവസം കൊണ്ട് അവർ പിരിഞ്ഞു എന്നാണ് പറയുമെങ്കിൽ അതിന് അതുകൊണ്ട് നിയമപരമാവുമോ? അപ്പൊ നിയമപരമല്ലാത്ത ഒരു കാര്യങ്ങൾ പറഞ്ഞ് അവർ ഒരു ഭർത്താവിനെ വഞ്ചിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ പോയി. അവരും ഭർത്താവും കൂടി നിൽക്കുന്ന 6 മാസം വരെയുള്ള വീഡിയോസും ചിത്രങ്ങളുമാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പൊ അവരുമായി യാതൊരു അകൽച്ചയില്ല. സമയത്ത് അവർ ഭർത്താവിനെ ചതിച്ചുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനോട് കല്യാണ വാഗ്ദാനം പറഞ്ഞ് പോയിരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. അപ്പൊ ആരാണ് ചതി കാണിച്ചത്?
ഇതിൽ കൃത്യമായി എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടം നിരപരാധിയാണ്. അദ്ദേഹം ആ പെൺകുട്ടിയിൽ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കാൻ തയ്യാറായിട്ടുണ്ടാവും. അവസാനം ഇഷ്ടപ്പെടാതെ പല കാര്യങ്ങളും വരികയും ഭർത്താവുമായിട്ട് ഡിവേഴ്സ് ആയിട്ടില്ല എന്ന് കണ്ടപ്പോൾ പിരിഞ്ഞിട്ടുണ്ടാവും.
നിരപരാധിയാണെങ്കിൽ ഇപ്പോൾ മറ്റേ അദ്ദേഹം 10-12 ദിവസമായിട്ട് ഒളിവിൽ പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഞാൻ കഴിഞ്ഞ 60 ദിവസമായിട്ട് ഒളിവിലായിരുന്നു. അതെന്തുകൊണ്ടാണ്? എൻ്റെ പേരിലൊരു കള്ളക്കേസ് എടുത്തിരുന്നു. എൻ്റെ വീടും ഓഫീസും റെയ്ഡ് ചെയ്ത് പലതവണ കേസെടുത്തു. ഏതെങ്കിലും ഒരു സത്യസന്ധമായ കേസുണ്ടോ? സുപ്രീം ഹൈക്കോടതിയിൽ ക്വാഷ് ചെയ്യാൻ പോവാണ് വീണ ജോർജ് എനിക്കെതിരെ കൊടുത്ത കേസ്. അതായത് എന്നെ 7 ദിവസം ജയിലിലിട്ടാണ്. അതിൽ വീണ ജോർജിനെ കുറിച്ച് യാതൊന്നും എൻ്റെ കൈവശമില്ല എന്ന് പറഞ്ഞതിനാണ് എനിക്കെതിരെ കേസ്. IT act 67 പ്രകാരം അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു പറഞ്ഞൊരു പരാതി കൊടുത്തു. പോലീസ് പിറ്റേ സ്വിച്ച് എത്തി എന്നെ പിടിച്ചുകൊണ്ടുപോയി. എൻ്റെ എല്ലാ കമ്പ്യൂട്ടർ എടുത്തുകൊണ്ടുപോയി. എന്തിനാണ്? എന്നെ വായടപ്പിക്കാൻ, എൻ്റെ പ്രവർത്തനം നിർത്തിപ്പിക്കാൻ, എന്നെ ഭീഷണിപ്പെടുത്താൻ, എൻ്റെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്താൻ. അതേപോലെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കേരളത്തിൽ കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു നേതാവിനെ പിണറായി വിജയൻ്റെ മരുമകനെ കുറിച്ച് ഏറ്റവും അധികം വാർത്തകൾ പ്രസിദ്ധീകരിച്ച, പിണറായി വിജയനെ കുറിച്ച് ഏറ്റവും അധികം കൃത്യമായി ആഞ്ഞടിച്ച ഒരു നേതാവിനെ ഇല്ലാതാക്കണം. അങ്ങനെ ഈ പ്രാവശ്യം ഇലക്ഷനിൽ കൊഴിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം അത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതാണ് ഹൈക്കോടതി ആ പരാതി വായിച്ചു കഴിഞ്ഞാൽ, തിരുവനന്തപുരത്തെ സെഷൻസ് കോടതിയുടെ വിധി വായിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയുന്ന പാരഗ്രാഫ് പ്രോസിക്യൂഷൻ്റെ വാദമാണ്. അതിൽ പറയുന്ന കാര്യം തന്നെ 5 കാര്യങ്ങൾ പറയുന്നുണ്ട്. 5 തവണ ഈ പെൺകുട്ടി പലതവണയായിട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ പോണു. ആദ്യത്തെ തവണ ആ കുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ ആ കുട്ടി പോണത്? എന്തിനു പോയി? അന്ന് എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? അവിടെ അവസാനിക്കുന്ന ആ കേസ് പ്യുവർ കള്ളക്കേസ്. രാഹുൽ മാങ്കൂട്ടം ഈ കുട്ടിയായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ബന്ധമുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിന് ഇഷ്ടമായിരുന്നു. പിന്നെ തകരാറിലായത് കാരണം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് രേഖാമൂലം രാഹുൽ മാങ്കൂട്ടം കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിയമപരമായിട്ട് അദ്ദേഹമാണ് ശരിയെന്ന് പറയുന്നത്. ഇനി ശബരിമലയിലെ കൊള്ള, ശബരിമലയിലെ കൊള്ള എന്ന് പറയുന്നത് ഇപ്പോൾ നടന്നതല്ല. 1998 കാലം മുതൽ ഇങ്ങോട്ട് വന്നതാണ് ശബരിമല കൊള്ള. ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ പിണറായി വിജയൻ സംസ്ഥാന CPM secretary ആയപ്പോൾ മുതൽ ശബരിമല കൊള്ള നടക്കുന്നുണ്ട്. മല്യ എന്ന് പറയുന്ന ഇൻ്റർനാഷണലായ തട്ടിപ്പുകാരൻ അവിടെ സ്വർണം പൂശാൻ വന്നത് എന്തിനാണ്? 1 കോടി രൂപയുടെ സ്വർണം പൂശാൻ കൊടുത്ത അവസരം ആ ശബരിമല മൊത്തം വിട്ടുകൊടുത്തു, അമ്പലം വിട്ടുകൊടുത്തു. വിട്ടുകൊടുത്തിട്ട് എന്ത് ചെയ്തു? അവിടെ സ്വർണം പൂശാൻ കൈ കിട്ടി. അവിടെയുള്ള 3 താഴിക്കുടങ്ങളാണ് അഴിച്ചുകൊണ്ടുപോയത്. ആ താഴിക്കുടങ്ങൾ അസാധാരണമായി പവറുള്ള, നമ്മൾ റൈസ് പുള്ളർ എന്നൊക്കെ പറയുന്നില്ലേ, റൈസ് പുള്ളർ എന്നല്ല പേര് ശരിക്ക്, റാൻഡം പവറുള്ള ചെമ്പ്, പഴയ ചെമ്പിലുള്ള സാധനമാണ് ഈ മൂന്നെണ്ണം. ഇതിന് ഇപ്പോഴത്തെ വില ഏറ്റവും ചുരുങ്ങി 30 ലക്ഷം കോടി കിട്ടും. അത് അടിച്ചു കൊണ്ടുപോകാൻ വേണ്ടി സൗകര്യം ചെയ്തെടുത്ത ആളാണ് പിണറായി വിജയൻ. അന്ന് തുടങ്ങിയത് അഴിമതി അവിടെ. ആ അഴിമതിയുടെ ഭാഗമാണ് പിന്നീട് ഈ സ്വർണം പൂശിയ 1 കോടിക്ക് അന്ന് സ്വർണം പൂശിയെന്ന് കോടാനുകോടി കോടിക്കണക്കിന് രൂപയായി മാറി അതിന് വില കാലം മാറിയപ്പോൾ. ഇതിന് പ്രത്യേകതയുണ്ട്. ഇതിന് ആൻറ്റിക്കായി മാറും. കാരണം ശബരിമലയിലെ ദിവ്യമായിട്ടുള്ള വാതിലുകളും അതുപോലെയുള്ള സാധനങ്ങളാണ് അവിടെയുള്ളത്. ഇത് പുറമേൽ ആൻറ്റിക്കായി കണ്ടുകൊണ്ട് കോടിക്കണക്കിന് രൂപയാണുള്ളത്. ഏറ്റവും ചുരുങ്ങി 500 കോടി രൂപ വില മതിക്കുന്ന ഈ സാധനങ്ങൾ മറച്ചു വിറ്റു എന്ന് പറയുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. ഇത് 500 കോടി.
500 കോടി.
ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം തെളിവ് കൊടുക്കാൻ പോവുകയാണ്. ഇതിൽ മുഖ്യ വില്ലൻ ആരാ? സാമാന്യ ബോധമുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിയെ പഠിച്ചിട്ടുള്ള ഏവർക്കും അറിയാം, പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ഒരു തരി സ്വർണം അവിടുന്ന് മോഷ്ടിക്കണമെങ്കിൽ അത് പിണറായി വിജയനെ അറിവോടെ അല്ലാതെ മോഷ്ടിക്കാൻ പറ്റില്ല. പിണറായി വിജയൻ നിയമിച്ച പത്മകുമാർ, പിണറായി വിജയൻ നിയമിച്ച വാസു, പിണറായി വിജയൻ നിയമിച്ച വാസവൻ, പിണറായി വിജയൻ നിയമിച്ച കടകംപള്ളി, ഇവർ വഴി കൃത്യമായി പ്ലാനോടുകൂടി ശബരിമല കൊള്ള ചെയ്താണ്. ഇതിന് അമൂല്യ വിലയാണുള്ളത്. അമൂല്യ രത്നങ്ങളെ മാതിരി ആൻറ്റിക്ക മാതിരിയുള്ള വിലയാണുള്ളത്. കാരണം ശബരിമലയാണ്, ദൈവത്തിൻ്റെയാണ്. ആ ദൈവത്തിൻ്റെ സാധനമാണ് അടിച്ചു കൊണ്ടുപോയിട്ട് മറച്ചു വിറ്റിരിക്കുന്നത്. അതാണ് 500 കോടിക്ക് വിറ്റു എന്ന് പറയുന്നത്. ഇതിന് ആരാണ് യഥാർത്ഥ വില്ലൻ? പിണറായി വിജയനാണ്. മുമ്പ് TP Chandrasekharan കൊലപാതക കേസിൽ പിണറായി വിജയൻ അറിയാതെ ആ കൊലപാതകം നടക്കൂ. അദ്ദേഹത്തിനൊരു മെസ്സേജ് വന്നില്ലേ, ഓപ്പറേഷൻ സക്സസ് എന്ന് പറഞ്ഞിട്ട്? എന്തേ അദ്ദേഹത്തിനെ പ്രതിയാക്കിയില്ല? അദ്ദേഹം അറിയാതെ ഏതെങ്കിലും ഒരാളെ കൊല്ലുമോ TP Chandrasekharan?
അല്ല, അത് വേറെ PK Kunhanandan കഴിഞ്ഞിട്ട് കാര്യമായ അറസ്റ്റ് വന്നില്ല. പക്ഷെ അന്ന് അത് അന്നത്തെ മറ്റേ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു.
PK
അതിനുശേഷം മറ്റേ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നു മാറി ചെന്നിത്തലയായി. അപ്പൊ അത് UDF സർക്കാരിന്റെ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പിടിപ്പേടുകൂടി ആയിരുന്നില്ലേ?
അതെ, അവരും കൂടെ അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഇവരെ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ അഡ്ജസ്റ്റ്മെന്റ് തന്നെയാണ്. ഞാൻ ഈ കാര്യം മുമ്പ് പിന്നീട് പറഞ്ഞിട്ടുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ മകൻ്റെ ഒരു പ്രശ്നം വന്നപ്പോൾ, മകളുടെ ഒരു പ്രശ്നം വന്നപ്പോൾ അത് കൃത്യമായി പിണറായി വിജയൻ ആക്കുന്നു, ഏറ്റെടുക്കുന്നു, അത് വെച്ചിട്ട് സെറ്റിൽ ചെയ്യുന്നു. അങ്ങനെയാണ് പിണറായി വിജയനെ തൊടാതെ വിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യം സത്യമാണ്. It's true. അതാ അല്ലാന്ന് ആരാ പറഞ്ഞത്? അപ്പൊ അതേപോലെ എല്ലാ സെറ്റിൽമെൻ്റാണ്. പക്ഷെ ശബരിമല കാര്യത്തിൽ ഇതേ സെറ്റിൽമെൻറ്റുകൾ തന്നെയാണ് നടക്കുന്നത് എല്ലായിടത്തും. പക്ഷേ ഇപ്പോൾ ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് നടന്നതുകൊണ്ടാണ് ഇത്തരം വസ്തുതകൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ SITക്ക് പരാതി കൊടുക്കുകയും ഇതും കൂടെ അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് SITന് മുന്നിലേക്ക് രമേശ് ചെന്നിത്തല വന്നത് നേരെ ആരെ പിടിക്കാനാണ്? പത്മകുമാർ പറഞ്ഞ ആ ദൈവത്തെ പിടിക്കാനാണ്. പത്മകുമാറിൻ്റെ ദൈവം ആരാ? മാർക്സിസ്റ്റ് പാർട്ടിക്കാരനായ നിരീശ്വരവാദിയായ പത്മകുമാറിൻ്റെ ദൈവം ആരാണ്? പിണറായി വിജയൻ. അതേ അവർക്ക് ആപ്പാടെ ഒരു ദൈവ
അല്ല, ഈ അന്വേഷണം ഒരു കൃത്യമായ രീതിയിൽ എത്തേണ്ട ആളുകളിലേക്ക് എത്തുമെന്ന് സാറ് വിശ്വസിക്കണം. ഫോർ ഞാൻ പറയാൻ കാരണം SITയെ നിയോഗിച്ചത് ഹൈക്കോടതിയുടെ അണ്ടറിലാണ് SIT പ്രവേശിക്കുന്ന, മറ്റേ SIT പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. പക്ഷേ എങ്കിൽ പോലും പിണറായി വിജയന്റെ പോലീസിൽപ്പെട്ട ആൾക്കാരാണല്ലോ ഈ SITയിലുള്ളത്. അതുകൊണ്ട് SITയുടെ പ്രവർത്തനം ഒരു കാര്യക്ഷമമായ സുതാര്യമായ രീതിയിൽ മുന്നോട്ട് പോകുന്നു സാറ് തോന്നുന്നുണ്ടോ?
ഹൈക്കോടതി നിരീക്ഷണത്തിൽ നടക്കുമ്പോൾ സത്യസന്ധരായ ഓഫീസർമാരാണെങ്കിൽ പിണറായിയുടെ അല്ല കമ്മിറ്റ്മെൻറ്റ്.
മുമ്പ് കോൺഗ്രസ് ഭരിക്കുമ്പോൾ, കേന്ദ്രത്തിൽ ഭരിക്കുമ്പോൾ ഹൈക്കോടതി നിരീക്ഷണത്തിൽ ലാവ്ലിൻ കേസ് കൊണ്ടുവരികയും എല്ലാ രേഖകളും ഹൈക്കോടതി വരുത്തിക്കുകയും ചെയ്തതിന് ശേഷമാണ് പിണറായി വിജയൻ പ്രതിയായത്. ആ രേഖകളെല്ലാം പരിശോധിച്ചിട്ട്, അല്ലെങ്കിൽ പിണറായി പ്രതിയാവില്ല. ഇതേപോലെ ഹൈക്കോടതി നിരീക്ഷണത്തിൽ കൃത്യമായി അന്വേഷണം നടക്കുമ്പോൾ ഹൈക്കോടതിയാണ്, ഗവൺമെൻറ്റോ പിണറായി ഒന്നുമല്ല. പക്ഷേ ഇവിടെ ഹൈക്കോടതി ജഡ്ജിമാരെ അടക്കം വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള ആളാണ് പിണറായി വിജയൻ. ഉബൈദ് ജഡ്ജിനെ 25 കോടി രൂപ കൊടുത്തിട്ടാണ് ലാവ്ലിൻ കേസ് അട്ടിമറിച്ചതെന്നുള്ള ഒരു പരാതി സുപ്രീം കോടതി ഇന്ത്യൻ പ്രസിഡന്റിന് അജയ് കുമാർ എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ കൊടുത്തിട്ടുണ്ട്. ഈ പറയുന്ന ഉബൈദിനെ 2 മക്കൾക്ക് യൂസഫ് അലിയുടെ കമ്പനിയിൽ ജോലി കൊടുത്തു എന്ന് പറയുന്ന ആരോപണമുണ്ട്. അപ്പോൾ ഈ പറയുന്ന ജഡ്ജിമാരെ അടക്കം വിലയ്ക്ക് എടുക്കാൻ കഴിവുള്ള പിണറായി സംബന്ധിച്ച് ഇതൊക്കെ അട്ടിമറിക്കാൻ കഴിവുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് സുപ്രീം കോടതിയിൽ എന്ത് കിടക്കുന്നത്, 8 വർഷമായിട്ട് ലാവ്ലിൻ കേസ് തൊടാൻ നിൽക്കുന്നത്. കേന്ദ്രത്തിനെ, അതായത് പിണറായി നരേന്ദ്രമോദിയെ അമിത്ഷാ അടക്കം വിലയ്ക്ക് വാങ്ങി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതെല്ലാം അഡ്ജസ്റ്റ്മെന്റ് ആണ്. പിണറായി വിജയന്റെ ലാവ്ലിൻ കേസ്, പിണറായി വിജയന്റെ സ്വർണ്ണക്കൊള്ളക്കടത്ത് കേസ്, പിണറായി വിജയന്റെ ലൈഫ് മിഷൻ തട്ടിപ്പ് കേസ്, പിണറായി വിജയന്റെ റിവേഴ്സ് ഹവാല കേസ്, അതേപോലെ റിവേഴ്സ് സ്പ്രിംഗ്ലർ കേസ്, എന്തെല്ലാം എന്തെല്ലാം കേസുകളുടെ കോടാനുകോടി രൂപ പിണറായി വിജയൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുന്നത് ഇവിടെ എത്താത്തത്? അഡ്ജസ്റ്റ്മെന്റ് ആണ്. കേന്ദ്രത്തിൽ BJPയുടെ ശരിക്കും ഇവിടുത്തെ ബ്രാൻഡ് അംബാസഡറാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ മരിക്കുന്നവരെ ഇവിടെ മുഖ്യമന്ത്രി ഇരുന്ന് കഴിഞ്ഞാൽ തുടർന്നത് BJP ഇവിടെ അധികാരത്തിൽ വരാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാമെന്നാണ് പിണറായിയും ഇവരും തമ്മിലുള്ള ധാരണ. പിണറായിക്ക് എന്നാണോ നിർത്തുന്നത് അന്ന് ഈ CPM-നെ തന്നെ BJP ലയിപ്പിക്കും. ഇതാണ് ധാരണ. അപ്പോൾ അതിന് വിശ്വാസങ്ങളിലേക്ക് കൊണ്ടുപോയി, മതത്തിൻ്റെ അയ്യപ്പനെയൊക്കെ പൂജിക്കുന്ന തലത്തിലേക്ക് കൊണ്ടുപോയി, മാർക്സിസ്റ്റ് അണികളെ മുഴുവൻ ഹിന്ദുത്വത്തിലേക്ക് കൊണ്ടുപോയി, അങ്ങനെ അവസാനം എന്ത് ചെയ്യും, BJP ലയിപ്പിച്ച് പിണറായിൻ്റെ വഴിക്ക് പോകും എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ സ്വന്തം മകനെയും മകളെയും വിദേശത്തെത്തിച്ചത്. ഇവിടെയാണോ ഉള്ളത്? മകള് ഇവിടെയുണ്ട്, മകളും വിദേശത്തിലെ ബിസിനസ്, മരുമകൻ ഇവിടെയുണ്ട്, മകനോ കോടാനുകോടി രൂപയുടെ ബിസിനസ്സുമായി വിദേശത്ത് എങ്ങനെയാണ് ഇതാവുന്നത്? ഈ പണമൊക്കെ അവിടെയല്ലേ എത്തുന്നത്? ഇതൊക്കെ അന്വേഷണം പോയി കഴിഞ്ഞാൽ കൃത്യമായ അന്വേഷണം, ഇവരൊക്കെ എന്നോ ജയിലാവേണ്ട ആൾക്കാരല്ലേ? ഇതാണ് സത്യം.